അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എൻ്റെ കുട്ടിയെ കൊടുക്കുന്ന പാൽ മിക്സ് ചെയ്യാൻ പോവുകയാണ്. കൊടുക്കാനുള്ള പാൽ മിക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അവർക്കിപ്പം 7 മന്ത് കഴിഞ്ഞു, 8 മന്തിലേക്ക് സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത് നാൻ പ്രോയുടെ സെക്കൻഡ് സ്റ്റേജാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഫസ്റ്റ് ഇപ്പം എൻ്റെ കുഞ്ഞുങ്ങളിപ്പം പ്രീ മെച്യൂർ ഡെലിവറി ആയിരുന്നു എനിക്കായിരുന്നത്. അപ്പോൾ എൻ്റെ ബേബിക്കൊരു 7 മാസവും 1 വീക്ക് ആയില്ല ശരിക്കും. അതിന് മുമ്പേ എനിക്ക് വാട്ടർ ബ്രേക്കിംഗ് ഉണ്ടായി, എനിക്ക് ഡെലിവറി ആയിരുന്നു. അപ്പം ആ സമയത്ത് എനിക്ക് പക്ഷേ എൻ്റെ ഡെലിവറി ടൈം ഭയങ്കര കോംപ്ലിക്കേറ്റ് ആയതുകൊണ്ട് എനിക്ക് ബ്രസ്റ്റ് ഫീഡ് കൊടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ വന്നപ്പം ഞാൻ ഒരു 2-3 മാസം ഞാൻ ഹോസ്പിറ്റലൈസ് ആയിരുന്നു ശരിക്കും. അപ്പോൾ ബ്രസ്റ്റ് ഫീഡ് ഫുഡൊന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോയി, ഫീഡ് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയായപ്പം ബ്രസ്റ്റ് ഫീഡ് എന്ന് പറഞ്ഞാൽ ഒട്ടും ഇല്ലാതായിപ്പോയി. ഒരു ശകലം മാത്രം, അത്ര മാത്രമേ എനിക്ക് കിട്ടുന്നുള്ളായിരുന്നു. ഒരു ശകലം തുള്ളി അത്ര. അപ്പം അത് പിന്നെ അവർ എന്താ ഈ പൊടി കൊടുത്ത് കൊടുത്ത് ആണോന്ന് എനിക്കറിയില്ല, കൊടുത്ത് കൊടുത്താണോന്നറിയത്തില്ല. അത് തൊട്ട് നമ്മളിതിലെ കൊടുത്ത് കൊടുത്ത് അവർക്കത് ടേസ്റ്റ് ഇതായോ എന്നറിയത്തില്ല. പക്ഷെ അവരെൻ്റെ ബ്രസ്റ്റ് ഫീഡ് ഒരു ശകലം പോലും കുടിക്കാൻ അവർ കുടിക്കാൻ കൊടുക്കുമ്പോൾ അവർ ഭയങ്കര കരച്ചിൽ, അവർക്കത് അവരത് കുടിക്കുന്നില്ല. അപ്പം എങ്ങനെയായാലും കുഞ്ഞുങ്ങൾക്ക് വിശപ്പ് മാറ്റിയാലേ നമുക്ക് പറ്റുള്ളൂ. അങ്ങനെ ഡോക്ടർ സജഷൻ ചെയ്താണ് നമ്മൾ ഈ നാനോ. ഞാൻ ആദ്യം കൊടുത്തിരുന്നത് ഒരു 7 മന്ത് പ്രീ നാനോ ആയിരുന്നു, പ്രീ നാനായിരുന്നു കൊടുത്തിരുന്നത്, നാനാണ് കൊടുത്തിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് അത് കൊടുത്തുകൊണ്ട് ഒരു മാസം കുഞ്ഞുങ്ങൾക്ക് ഒരു മാസമായി, പിന്നെ ഒരു മാസം കംപ്ലീറ്റ് ആയ പിന്നെ കംപ്ലീറ്റ് ആയി, പിന്നെ രണ്ടാം മാസം കംപ്ലീറ്റ് ആയ ശേഷമാണ് ഞാൻ ഈ നാൻ പ്രോയുടെ ഫസ്റ്റ് സ്റ്റേജ് കൊടുക്കാൻ തുടങ്ങിയത്. അപ്പം അതിൽ തന്നെ എന്താ പറയണേ, ഒരുപാട് എനിക്ക് അറിഞ്ഞുകൂടാതെ കുറേ മിസ്റ്റേക്സ് ഉണ്ടായി. എന്ന് വെച്ചാൽ ഞാൻ എന്താ കുഞ്ഞ് കരയുമ്പം ഞാൻ വിചാരിക്കും ഇത് വിശന്നിട്ടായിരിക്കുമെന്ന് വെച്ചിട്ട് ഞാൻ കുഞ്ഞിന് എന്താ പറയുക കണ്ടിന്യൂസ് ഇത് ഇങ്ങനെ കൊടുക്ക്, ഒരു ടൈമിങ് വെക്കാതെ ഇത്ര അവേഴ്സ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ കുഞ്ഞ് കരഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിട്ട് ഞാൻ വിചാരിച്ചു ഇത് ഇവ കുഞ്ഞ് ഫീഡ് വേണ്ടിയായിരിക്കും അല്ലെങ്കിൽ വിശന്നിട്ടായിരിക്കും എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ കൊടുത്തു. കണ്ടിന്യൂ കൊടുത്തപ്പം കുഞ്ഞുങ്ങൾക്ക് പ്രോബ്ലം ഉണ്ടായി, അത് ഭയങ്കര വൊമിറ്റിങ്ങായി. പിന്നെ എന്താ പറഞ്ഞാൽ ഭയങ്കര വൊമിറ്റിംഗ് ആയിട്ട് കുഞ്ഞിന് എന്താ അപ്പോൾ കൊടുക്കുക, അപ്പോൾ തന്നെ വൊമിറ്റ് ചെയ്യുന്നു, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിപ്പോയി. അങ്ങനെ അത് കണ്ടപ്പോൾ നമുക്ക് തന്നെ എന്തോ ഭയങ്കര, എനിക്ക് തന്നെ ഭയങ്കര, എല്ലാവർക്കും ഭയങ്കര ടെൻഷനായിട്ട് അപ്പം തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് എഴുതിയിട്ടുണ്ട് ഇത്ര വേഴ്സ് കഴിഞ്ഞിട്ട് മാത്രമേ ഈ NAN PRO കൊടുക്കാൻ പറ്റൂ. പിന്നെ മെഡിസിൻ കൊടുക്കുമ്പോൾ നമ്മൾ ഇടയ്ക്ക് ഞാൻ എന്ത് ചെയ്തു, അതും എനിക്ക് മിസ്റ്റേക്ക് സംഭവിച്ചു. എന്ന് വെച്ചാൽ നമ്മൾ ഈ NAN പ്രോയിലെ ഏത് ഇതായാലും എന്ന് തോന്നുന്നു, എനിക്കറിയില്ല, വ്യക്തമായിട്ട് അറിയില്ല. എന്നാലും എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുന്നത്, ഈ നമ്മുടെ പിന്നെ ഈ മെഡിസിൻസ് അങ്ങനെ എന്തെങ്കിലും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ ശരിക്കും നമ്മൾ ഈ ഫീഡിന് മുമ്പേ കൊടുക്കുന്നതാണ് വൃത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ശരിക്കും നമ്മൾ ഫീഡ് ചെയ്തിട്ട് കൊടുത്ത ശേഷം നമ്മൾ ഇത് കൊടുക്കുമ്പോൾ വൊമിറ്റ് ചെയ്യുന്നു. എല്ലാവർക്കും അറിയാമോ എന്തോ എനിക്കറിയില്ല, എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞതാണ്. അപ്പം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴേ ഈ ഞാൻ പ്രോയെ കുറിച്ച് എങ്ങനെ ഇത് മിക്സാക്കുന്നത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണ് മിക്സാക്കുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഫസ്റ്റ്ലി നമ്മൾ ഈ പൊടി നമ്മൾ യൂസ് ഫസ്റ്റ്ലി ഇടരുത്. ആദ്യം നമ്മൾ ഹോട്ടായിട്ട് വെച്ച് തിളപ്പിച്ച്, നല്ല തിളപ്പിച്ച വെള്ളം തന്നെ അത് ആറിയ ശേഷം നമ്മൾ നമ്മുടെ ജാറിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം നമ്മൾ എത്രയാണ് ഇത് പറഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് സ്റ്റേജ് ആകുമ്പോൾ എത്രയാണ് കൊടുത്തിട്ടുള്ളതെന്ന് ഇവിടെ നല്ല കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി കൊടുത്തിട്ടുള്ളതുണ്ട് 210 ml ആണ് കൊടുക്കേണ്ടത് വാട്ടർ നമുക്ക്. അപ്പോൾ നമ്മളതിങ്ങനെ മെഷർമെൻറ്റ് ഇട്ട് 210, 200 കഴിഞ്ഞ് 200 കഴിഞ്ഞിട്ട് ഈ സ്റ്റേജ്, ഓക്കെ, 210 ആയിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ പറഞ്ഞേക്കുന്ന സ്കൂപ്പ് എന്ന് പറയുന്നത് 7 ആണ് കേട്ടോ, 7 ആണേ. അപ്പം നമ്മളിത് ഇടുമ്പോഴേ ഈ പൊടി പൊട്ടിച്ച ശേഷം ഞാൻ ആദ്യം പാക്കറ്റല്ല ബോട്ടിലാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അത് കുറച്ച് റേറ്റ് കൂടുതലാണ്, ശരി തന്നെ. അത് നല്ല സേഫ്റ്റി ആയിരുന്നു, പക്ഷേ നമുക്ക് റേറ്റ് കൂടുതലാണ്. അപ്പോൾ ഇതാണെങ്കിൽ നമ്മൾ പാക്കറ്റാണ് ഞാൻ പിന്നെ യൂസ് ചെയ്യുന്നത്, രണ്ട് പാക്കറ്റ്. അപ്പോൾ പാക്കറ്റാണെങ്കിൽ നമ്മൾ ഒരു ഇതൊന്നും ഇതിൽ തന്നെ വെക്കാൻ പാടില്ല, ഈ പാക്കറ്റിൽ തന്നെ വെക്കാൻ പാടില്ല. അത് നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നു, പാക്കറ്റിൽ തന്നെ വെക്കാൻ പാടില്ല. ഇതിൽ കൊടുത്തിട്ടുണ്ട് അങ്ങനെ നമ്മൾ ഇത് പൊട്ടിച്ച ശേഷം ഒരു ബോട്ടിൽ നല്ല നല്ല ടൈറ്റായിട്ടുള്ള അടപ്പുള്ള ക്യാപ്പുള്ള ഒരു ബോട്ടിലെടുത്ത് അതിലിടുന്നതാണ്. പിന്നെ ഈ നമ്മുടെ ഈ സ്പൂണുണ്ടല്ലോ, ഇതിലിടാതിരിക്കുന്ന വൃത്തി ശരിക്കും. അപ്പം നമുക്ക് 7 സ്പൂണ് നമ്മൾ കറക്റ്റ് നമ്മളിങ്ങനെ എന്താ പറഞ്ഞേ, ഭയങ്കരമായിട്ട് ഇതാ അങ്ങനെ ഇത് ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ എന്താ ഇങ്ങനെ പ്രസ് ചെയ്തിട്ടൊന്നും വെക്കണ്ട, നമ്മൾ ഭയങ്കര കോരുന്നത് ഇതാക്കിയിട്ട് അത് ഇട്ടെടുക്കണം.
ഇപ്പം 7 സ്കൂപ്പായിട്ടുണ്ട്. എന്നിട്ട് നമ്മളെന്താ ചെയ്യുന്നത്, ഷെയ്ക്ക് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം, ഇതിന് തരി നല്ലതായിട്ട് മെൽറ്റ് ആവണം. അപ്പം നമ്മൾ ഇങ്ങനെ ആക്കുന്ന വൃത്തി, നമ്മളിപ്പോൾ ഇങ്ങനെ ആക്കുന്നതാണ് വൃത്തി. പക്ഷെ ഇങ്ങനെ ആക്കുമ്പോൾ നമ്മൾ ഏത് നിപ്പിളിന്റെ അകത്ത് ഈ പൊടിയിലത് പോകും. അപ്പോൾ കുഞ്ഞുങ്ങളെ കുടിക്കുമ്പോൾ അവർക്കത് ശരിക്കും പ്രശ്നമാവും. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെയാണ് നമ്മുടെ NAN PRO മിക്സ് ചെയ്യുന്നത്. ഇതെല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. എന്നാലും ഞാൻ എൻ്റെ ബേബീസിന് രാവിലെ കൊടുക്കുന്നത് ഇട്ടതാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയറും ചെയ്യണം. പിന്നെ ഇതേപോലത്തുള്ള എനിക്കറിയാവുന്നുള്ള ഇൻഫർമേഷൻ വീഡിയോസ് അല്ലെങ്കിൽ ടിപ്സ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, എൻ്റെ ഫാമിലി പേഴ്സണലായിട്ട് കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇടാം. അപ്പോൾ അത് നിങ്ങൾ സപ്പോർട്ടും കൂടെ ചെയ്യുമെങ്കിൽ വളരെ ഉപകാരമായിരുന്നു.